നമസ്കാരം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി america മുന്നോട്ട് വെച്ച സമാധാന ഉടമ്പടി ഇപ്പോൾ ഏതാണ്ട് ലംഘിക്കുന്ന രീതിയിൽ തന്നെയാണ് ഹമാസ് തീവ്രവാദികൾ നിരന്തരമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ ഹമാസ് ഒരു പുതിയ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആവശ്യമെന്ന് പറഞ്ഞാൽ അവർ ശരിക്കും മധ്യസ്ഥന്മാരുടെ കാലിൽ വീഴുകയാണ് ഇക്കാര്യത്തിൽ. തുരങ്കങ്ങളിലുള്ള ഹമാസ് തീവ്രവാദികളെ തൽക്കാലത്തേക്ക് ഒന്നും ചെയ്യരുത് എന്നാണ് അവരുടെ ഈ ദയനീയമായ അപേക്ഷ. ഇപ്പോഴും ആ ഗാസയിലെ തുരങ്കങ്ങളിൽ, പ്രത്യേകിച്ച് റഫ മേഖലയിൽ ഏതാണ്ട് 200ഓളം ഹമാസ് ഭീകരന്മാർ ഒളിച്ചിരിപ്പുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരെ എന്ത് വില കൊടുത്തും പിടികൂടുക എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയൊക്കെ തന്നെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവിടെ israel സൈനികർക്ക് നേരെ ആക്രമണമുണ്ടായത് ഈ തുരങ്കങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന ഹമാസ് ഭീകരരിൽ നിന്നാണ് എന്നുള്ള കാര്യവും അമേരിക്കയും ഇസ്രയേലും മനസ്സിലാക്കിയിട്ടുണ്ട്. ഗാസയുടെ മുകളിൽ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഡ്രോണുകൾ നിരന്തരം അവിടെ ചുറ്റുന്നത് കൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാനും കഴിയും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് തങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, ഈ തുരങ്കങ്ങളിൽ കയറി തങ്ങളെ ആക്രമിക്കരുതെന്ന അപേക്ഷയുമായി കാലിൽ വീഴാൻ ഇപ്പോൾ ഹമാസ് മധ്യസ്ഥരുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ അമേരിക്കയോ ഇസ്രായേലോ ഒന്നും ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ അനുകൂലമായ നിലപാടെടുക്കാനുള്ള യാതൊരു തരത്തിലുള്ള സാധ്യതയും കാണുന്നില്ല. മധ്യസ്ഥന്മാർക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്. ഈജിപ്തും ഖത്തറുമൊക്കെ തന്നെ വളരെയേറെ പണിപ്പെട്ടിട്ടാണ് ഇവിടെ ഒരു സമാധാനം നിലവിൽ വന്നത്. അവസാനം അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇക്കാര്യത്തിലുള്ള പങ്ക് നമുക്ക് തള്ളിക്കളയാനും കഴിയുകയില്ല. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഇവരെല്ലാവരും ഒന്നിച്ചിറങ്ങുകയും ഒരു തീരുമാനമാവുകയും ചെയ്തു. പക്ഷേ ഹമാസ് ജീവിച്ചിരിക്കുന്ന ബന്ദികളെ വിട്ടയച്ചു എന്നുള്ളതല്ലാതെ മറ്റെല്ലാ കാര്യത്തിലും അവർ ഒളിച്ചുകളി നടത്തുകയാണ്. അവരുടെ കൈവശമുള്ള ബന്ദികളുടെ നിരവധി പേരുടെ മൃതദേഹങ്ങൾ ഇനിയും വിട്ടുകൊടുത്തിട്ടില്ല, ആയുധം താഴെ വെച്ചിട്ടില്ല. ട്രംപിൻ്റെ 20-ദിന ഉടമ്പടിയിൽ പറയുന്ന പല കാര്യങ്ങളും അനുസരിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഹമാസ് പിന്നോട്ട് പോവുകയാണ്. ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്നെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് തുരങ്കങ്ങൾക്കുള്ളിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്ന് ഇവർ israel സൈന്യത്തിന് നേർക്ക് ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ച് അങ്ങോട്ട് നിരന്തരമായ സൈനിക നടപടി നടത്താനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ചില തുരങ്കങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ israel സൈന്യം തിരച്ചിൽ നടത്തിയിരുന്നു. ഇവിടെ നിന്ന് വലിയ തോതിലുള്ള ആയുധശേഖരം, അത് റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെയുള്ള ആയുധശേഖരങ്ങളാണ് പിടികൂടിയിട്ടുള്ളത്. ഏതായാലും ഇനി അങ്ങോട്ട് ഹമാസിനെ തീർത്തിട്ട് മാത്രമേ പിന്നോട്ടുള്ളൂ എന്ന ഉറച്ച നിലപാട് തന്നെയാണ് അമേരിക്കയും ഇസ്രയേലും ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഹമാസിൻ്റെ ഈ ആവശ്യമൊക്കെ തന്നെ തള്ളിക്കളയാനാണ് സാധ്യത. മധ്യസ്ഥന്മാർ പറഞ്ഞാലൊന്നും israel അനുസരിക്കില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ പലതവണ കണ്ടിട്ടുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ച്, ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണിത്. trump മുൻകൈ എടുത്ത് വലിയൊരു സമാധാന ഉടമ്പടി ഉണ്ടാക്കിയിട്ട് ഇതെല്ലാം തന്നെ ഇവർ ലംഘിക്കുക എന്ന് പറയുമ്പോൾ അത് ആർക്കാണെങ്കിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ കൂടിയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വേറൊരു വലിയ സംഭവം ഉണ്ടായത്, ഗാസയിലേക്ക് എത്തുന്ന അവശ്യ വസ്തുക്കൾ ആ ട്രക്കുകൾ വഴിയിൽ വെച്ച് ഹമാസ് തീവ്രവാദികൾ ബലം പ്രയോഗിച്ച് മോഷണം നടത്തി അത് തട്ടിയെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അമേരിക്കയുടെ ഡ്രോണുകൾ പകർത്തിയിരുന്നു. ഗാസയുടെ മുകളിലെല്ലാം തന്നെ അമേരിക്കയുടെ ഇസ്രായേലും ഡ്രോണുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് അവർക്ക് അറിയാൻ പറ്റും. അങ്ങനെയാണ് ഗാസയിലൂടെ കടന്നു വരുന്ന ഈ ഭക്ഷണ സാധനങ്ങൾ നിറച്ച ട്രക്കുകളെല്ലാം തന്നെ ഇവർ തടഞ്ഞു നിർത്തിയതിന് ശേഷം ഈ ട്രക്കിൻ്റെ ഡ്രൈവർമാരെ ക്രൂരമായി മർദ്ദിച്ച് റോഡരികിൽ തള്ളുന്നതും കാണാൻ കഴിയും. എന്നിട്ട് ഇവർ വാഹനം തട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ മോഷണം നടത്തുന്ന വസ്തുക്കളൊക്കെ തന്നെ കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വലിയ വിലയ്ക്ക് വിൽക്കാനാണ് ഒരു പരിപാടി ഇടുന്നത് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. america ഇപ്പോഴും ഹമാസിനെ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയായി മാറുകയാണ് ഈ സംഭവം. america യുടെ israel ഇൻ്റെയൊക്കെ തന്നെ ഡ്രോണുകൾ ഇവരെ നിരന്തരമായി പിന്തുടരുകയും ഇവരുടെ എല്ലാ പ്രവൃത്തികളും നോക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ശക്തമായ തോതിലുള്ള ആക്രമണം america യുടെ israel ഇൻ്റെ ഭാഗത്ത് ഉണ്ടാകും. അത് ഇനി തുരങ്കങ്ങൾ തകർക്കുന്നത് തന്നെയായിരിക്കും അവരുടെ പ്രധാന ലക്ഷ്യം. കാരണം 200ഓളം തീവ്രവാദികൾ സ്ഥലത്തുണ്ട് എന്നുള്ളത് israel ഇന് ലഭിച്ച വിവരമാണ്. കൂടാതെ നേരത്തെ തന്നെ 9ഓളം മൃതദേഹങ്ങൾ ഇവർ ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളതായും israel ഇന് സൂചന ലഭിച്ചിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ തങ്ങളുടെ ആളുകളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനും ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും ഇല്ലാതാക്കാനും ഈ തുരങ്കങ്ങൾ ഇനി തകർക്കുകയല്ലാതെ മറ്റ് വേറെ വഴികളില്ല. 2023 ഒക്ടോബർ 7-നും ഈ തീവ്രവാദികൾ ഈജിപ്റ്റ് വഴി മറ്റുമൊക്കെ തന്നെ ഇവിടേക്ക് കടന്നു വന്നത് ഈ തുരങ്കങ്ങൾ വഴിയാണ് എന്നുള്ളതും ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി തുരങ്കങ്ങളില്ലാതാക്കിയാൽ മാത്രമേ ഹമാസിനെ തീർക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഉറപ്പുള്ളത് കൊണ്ട് israel ഈ വരും ദിവസങ്ങളിൽ തുരങ്കങ്ങൾ തകർക്കുക തന്നെ ചെയ്യും. അതല്ലാതെ ഇനി ഹമാസ് മധ്യസ്ഥന്മാരെ കാലിൽ വീണിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അവരുടെ അന്ത്യം അടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.